റസ്മിൻ പുറത്ത് ഇറങ്ങിയതിന് ശേഷം ആദ്യത്തെ ഇൻ്റർവ്യൂ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജാസ്മിൻ പി ആർ വർക്കേഴ്സ് ഉണ്ട് എന്നാണ് റസ്മിൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സ് എല്ലാം ഡിനൈ ചെയ്യുന്നൊരു കാര്യമാണ് P R paid P R Jasmine ഇല്ല എന്നുള്ളത്. ഒപ്പം ജിന്റോയും വലി വലിച്ചിടുന്നുണ്ടെങ്കിലും ജാസ്മിൻ്റെ പേര് എടുത്തു പറഞ്ഞത് എന്തായാലും ശ്രദ്ധേയമാണ്. കേട്ടു നോക്കൂ.
പി ആർ വർക്ക് അറേഞ്ച് ചെയ്തിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാ.
ഈ സപ്പോർട്ട് അവിടെ പുറത്ത് കിട്ടുന്നത് അവരവിടെ കളിക്കുന്ന ഗെയിം കൊണ്ട് മാത്രമല്ല, പുറമെന്ന് പ്ലാൻ ചെയ്ത പി ആർ വർക്ക് കൊണ്ട് കൂടിയാണോ?
അതിലൊന്നും പിന്നെ അല്ലാണ്ട് അത് എവിഡന്റ് അല്ലേ?
ആണ്,
നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല?
അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ്.
ഓഫ് കോഴ്സ് അത് ഫുള്ള് പി ആർ അല്ലേ?
ആണ് ജിന്റോന്റെ കാര്യത്തിലും ജാസ്മിന്റെ കാര്യത്തിലും.
രണ്ടുപേരുടെ കാര്യത്തിലും പി ആർ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതല്ലാതെ ഒരു പി ആറിന്റെ ബലത്തിലല്ലാതെ അവിടെ എത്രത്തോളം ഗെയിം കൊണ്ട് ശരിക്കും അത്രയും വിന്നർ ആവാൻ യോഗ്യത ആരാന്ന് തോന്നുന്നത് റസ്മിന്?
അല്ല, ഇതിലിപ്പോ എത്ര പേർക്ക് പി ആർ ഉണ്ട് ഇല്ല എന്നുള്ളത് അറിയാം. ഇപ്പൊ ജാസ്മിന് പി ആർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഏർ അതായത് നമ്മൾ ഈ മറ്റേ കമന്റ് ബോക്സിലൊക്കെ പിന്നെ കുറെ വീഡിയോസ് ഒക്കെ മീൻസ് എന്താ പറയാ, അവരെ നല്ല രീതിയിൽ പോർട്രേറ്റ് ചെയ്യുന്ന ജിന്റോനൊക്കെ നല്ല രീതിയിൽ പോർട്രേറ്റ് ചെയ്യുന്ന കുറെ വീഡിയോസ് ഒക്കെ റീൽസിൽ കാണുന്നുണ്ട്.
എങ്ങനെ മനസ്സിലായേ? ഉം. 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 അത് ഒരുപക്ഷെ പി ആർ ഏൽപ്പിക്കാന്നല്ലാതെ അവരെ ഏഹ്, ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ ഒന്നിച്ചു കൂടിയ ആർമികൾ അങ്ങനെ അങ്ങനെ ആയിക്കൂടെ?
ചെയ്യുന്ന ഒരു- ഒരുപാട് പേരുണ്ട്, ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം.
പക്ഷെ ബ്രോ, എന്നാലും നമ്മൾ ഈ ഇഷ്ടത്തോടെ ചെയ്യുന്നതും പി ആർ വർക്ക് ചെയ്യുന്നതും കണ്ടാൽ മനസ്സിലാകാനൊക്കെ പറ്റും.
ഉം.
ചില ഡയലോഗൊക്കെ ഇട്ടിട്ട് മാസ് ബി ജി എം ഒക്കെ ഇട്ട് അങ്ങനത്തെ ഇതൊക്കെ, അതായത് ജെന്യൂൻ ആയിട്ട് വിചാരിക്കുന്ന പല ആൾക്കാരുണ്ട്.
ഉം. ഉം.
ജെന്യൂൻ ആയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അ- അങ്ങനെ ചെയ്യുന്നവർ, അതൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം അത് ഇഷ്ടം കൊണ്ട്, ഒരാളോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാണെന്നുള്ളത്.
ഉം.
അതായത് ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. അതായത് ഇപ്പോ ഏം, ജാസ്മിന് ഇഷ്ടമുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അതായത് ഈ ഈ വീഡിയോ ഇറക്കുന്നത്, അപ്പൊ ജാസ്മിന്റെ കാര്യങ്ങൾ മാത്രമായിരിക്കും അതിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്.
ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അർജുനും ശ്രീതുക്കൊക്കെ കുറെ നല്ല ജെന്യുവിൻ ഫാൻസ് ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അവരുടെ വീഡിയോസിൽ അവരെ മാത്രമേ കാണിക്കുന്നുള്ളൂ, അല്ലാതെ വേറൊരാളെ തരം താഴ്ത്താനോ വേറൊരാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഏഹ്, എന്താ പറയാ വീഡിയോസ് അല്ല ഇഷ്ടമുള്ള ആൾക്കാർ ഇറക്കുന്നത്.
ഉം. ഉം.
അതൊക്കെ പി ആർ ചെയ്യുന്നതാണ്.
ഉം.
അതായത് ഇപ്പോ എനിക്കെതിരെ അല്ലെങ്കിൽ എന്നെയോ അല്ലെങ്കിൽ അപ്സരേനെയോ ജാസ്മിനെയോ ടാർഗറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ജിന്റോ ബ്രോന്റെ ആൾക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ ജിന്റോ ബ്രോന്റെ കുറച്ച് നല്ല കാര്യങ്ങളും ഞങ്ങൾ അതിനെതിരെ സംസാരിച്ചതൊക്കെ ആയിരിക്കും വരുന്നത്.
ഉം. ഉം.
Which means അതാണ് പി ആർ. മറ്റേത് ജിന്റോ ബ്രോനെ കുറിച്ച് ജിന്റോ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണെങ്കിൽ ജിന്റോനോട് ശരിക്കും ഇഷ്ടമുള്ള ആൾക്കാർ ചെയ്യുന്നതാ. അങ്ങനെയാണ് എനിക്കതിനെ തോന്നിയിട്ടുള്ളത്.
അങ്ങനെ അത്രയും ബി ബി ഹൗസിൽ ജെന്യൂൻ ആയിട്ട് നിന്ന ഒരാൾക്ക് എന്തുകൊണ്ട് ഇത്തരത്തില് കുറെ അധികം ഒരു ആർമികളോ അല്ലെങ്കിൽ ഒരു ഫാൻ ഗ്രൂപ്പുകളോ സംഭവിച്ചില്ല എന്ന് തോന്നുന്നു റസ്മിന്?
ഉം. ആർക്കാ? എനിക്കോ?
ആ,
എനിക്ക് ഞാൻ ഏർ, എന്താ പറയാ കോമൺ ആയിട്ടുള്ള ഒരാളാണ്. അതായത് വളരെ എടോ ബ്രോ, പുറത്തത്തെ കാര്യം പറയുമ്പോ അകത്തത്തെ അല്ല.
അതിന് അങ്ങനെ വ്യത്യാസമുണ്ടോ? ഉം. ഉം.
അതായത് ഇവർക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോളോവേഴ്സ് ഒക്കെ ഒരുപാടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ ആർട്ടിസ്റ്റ് ആണ്, നമ്മളൊരു സാധാരണ ഒരു ടീച്ചർ. അപ്പം എൻ്റെ കോളേജിലെ പിള്ളേർ ചിലപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം, എ- എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉം. ഉം.
ഗ്രൂപ്പുകൾ ഇല്ലാന്നൊന്നുമില്ല, ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പ- ഏ, എൻ- എന്നിട്ട് ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാവർക്കും thank you ഒക്കെ അയച്ചിട്ടുണ്ട് പല ഗ്രൂപ്പിന്. അല്ലാതെ ഒരാളെ ഒരു പി ആറിനൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ടാവുന്നില്ല. അ- അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടുമില്ല.
ശരിക്കും അറിയായിരുന്നു ഇതിനു മുമ്പ്, കയറുന്നതിന് മുമ്പ് ഇങ്ങനെ സം-
ആ കേറുന്നതിന് മുന്നേ പി ആർ വർക്ക് ഉണ്ടെങ്കിൽ ഇത് ശരിയാവുള്ളൂ എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം. ചെയ്യാൻ തോന്നിയില്ല.
ഇല്ല.
ചെയ്യാൻ എങ്ങനെയാണ് നമ്മൾ ഒരു നമുക്ക് അങ്ങനത്തെ ഒരു സി അങ്ങനെ ഒരു തോട്ടേ ഇല്ല.
ഉം.
പി ആർ ചെയ്തിട്ട് എനിക്ക് അതിനെപ്പറ്റി ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ എൻ്റെ ഫ്രണ്ട്സാണ് എൻ്റെ കൂടുതൽ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നെ. എൻ്റെ ഡ്രസ്സാണെങ്കിലും പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഹാൻഡിൽ ചെയ്ത എൻ്റെ ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ അവരുള്ളത് കൊണ്ടാണ് ഞാൻ ഏഹ്, നല്ല രീതിയിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്.